അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന അസ്ഥികൂടം, സ്കെലിട്ടൺ ഇൻ the cupboard, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ കൂടി ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു കൂട്ടർ ഒരു വലിയ തർക്കപരിഹാരത്തിനായിട്ട് വന്നു. വലിയ തർക്കം ആണെന്നുള്ളതുകൊണ്ടാണ് വലിയ തർക്കപരിഹാരം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ മരിച്ചുപോയ ഫാദർ ഒരു സൈക്കിളിൽ ഉന്തി നടന്ന്, തുരുമ്പ് പിടിച്ച സൈക്കിളിൽ ഉന്തി നടന്ന് കച്ചവടം ചെയ്തിരുന്ന ആളായിരുന്നു. അങ്ങനെ ആ കച്ചവടം അത് അഭിവൃദ്ധിപ്പെട്ട്, ചുരുക്കി പറയട്ടെ, ഒരുപാട് സ്വത്തുക്കൾ അദ്ദേഹം വാങ്ങിക്കൂട്ടി. വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കൾ മക്കളുടെ പേരിൽ വാങ്ങിക്കൂട്ടി. പക്ഷേ അവരുടെ മദറിൻ്റെ പേരിൽ ഒന്നും തന്നെ വാങ്ങിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം മരിച്ചു. ഒരുപാട് സ്വത്തുക്കളുള്ളൊരു മനുഷ്യനായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. പക്ഷേ ഈ സ്വത്തുക്കളെല്ലാം മക്കളുടെ പേരിലുമാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്വത്തിൽ അവസാനം ഈ മദറിന് ജീവനാംശം, അതായത് മരിക്കുന്നവരെ അനുഭവിക്കാം, ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ വീട്ടിൽ താമസിക്കുന്നത് ഒരു മകളാണ്. ഈ മകളും മദറും തമ്മിൽ മിണ്ടില്ല. മകൾ കഴിക്കുന്ന കൊടുക്കുന്ന ഭക്ഷണം പോലും മദറിന് കഴിക്കാൻ പേടിയാണ്, കൊല്ലും എന്നാണ് പേടി. കാരണം ഈ ജീവനാംശം ഉള്ളതുകൊണ്ട് മരിക്കുന്ന മരിച്ചു കഴിഞ്ഞാലേ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടെ ഈ വസ്തു അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മദറിനാണെങ്കിൽ പോകാൻ എങ്ങും സ്ഥലവുമില്ല. കോടിക്കണക്കിന് ആസ്തികൾ. അപ്പം ഈ തർക്കത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഫാദറും മദറും കൊച്ച് സമ്പത്തുമായിട്ട് നിങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നോ നിങ്ങൾക്ക് ഓർക്കാൻ ഇഷ്ടം, അതോ ഒരുപാട് സമ്പത്തുമായിട്ട് നിങ്ങൾ ഇങ്ങനെ സമൃദ്ധിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടമാണോ ഓർക്കാൻ ഇഷ്ടം എന്ന്? അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഓർക്കാൻ ഇഷ്ടം ആ പഴയ കാലഘട്ടം തന്നെയാണ്. കാരണം ഈ സമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പേടിയിലും ഒരുപാട് അസ്വസ്ഥതയിലുമാണ് ജീവിച്ചത്. കാരണം ഈ സമ്പത്ത് വർദ്ധിപ്പിച്ച മാർഗങ്ങളിലൊന്നും ടാക്സും കൊടുത്തിരുന്നില്ല. അതെല്ലാം വിവിധ സ്ഥലങ്ങളിൽ പൂഴ്ത്തി വെച്ചിരുന്നു. അങ്ങനെ പേടിച്ചാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഞങ്ങൾക്കും ഇടയ്ക്കൊക്കെ പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് കാശ് പോയിട്ടുമുണ്ട് എന്നവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആകത്തുക ഞാൻ അവരോട് പറഞ്ഞത്, ഈ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്നുള്ളൊരു വലിയൊരു പ്രമാണമുണ്ട്. നമ്മൾ ആദായ മാർഗങ്ങൾ അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ സംശുദ്ധമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വരുമാനം സംശുദ്ധമാകണം. അതിൻ്റെ അകത്ത് ടാക്സ് കൊടുക്കാനുള്ള ടാക്സ് കൊടുക്കണം. അത് ആരെയും വെട്ടിച്ച് ഉണ്ടാക്കിയതായിരിക്കരുത്, ആരെയും പറ്റിച്ചുണ്ടാക്കിയതായിരിക്കരുത്, ആരെയും വഞ്ചിച്ചുണ്ടാക്കിയതായിരിക്കരുത്, ആരെയും പിടിച്ചു പറിച്ചതാകരുത്, സർക്കാരിൻ്റെ കയ്യേറിയെടുത്തതാവരുത്, പൊതു പൊതു പൊതുജനത്തിനായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് മൂടിയെടുത്തതാവരുത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എവിടെയെല്ലാം നമ്മുടെ സമ്പത്തിൻ്റെ സ്രോതസ്സുകൾ മലിനമായിരുന്നുവോ ആ മലിനമായിരുന്ന ആ സ്രോതസ്സുകൾ പിന്നീട് നമുക്ക് നമ്മുടെ മനസ്സമാധാനം കെടുത്തിക്കളയും, സന്തോഷം കെടുത്തിക്കളയും, ഐശ്വര്യം കെടുത്തിക്കളയും. ഒരുപാട് സമ്പത്തുണ്ടായെന്നോ ഉണ്ടാക്കിയെന്നോ ഒക്കെ നമുക്ക് വിചാരിക്കാം, പുറമേ നിന്ന് കാണുന്നവർക്ക് അങ്ങനെ തോന്നാം. പക്ഷേ അത് ഉണ്ടാക്കിയവർക്കോ ആർക്കു വേണ്ടി ഉണ്ടാക്കിയോ അവർക്കോ അത് സന്തോഷത്തോടെ സമാധാനത്തോടെ അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർ പറഞ്ഞ ആ ഒരു വാചകത്തിലേക്ക് നിങ്ങളുടെ നമ്മുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഞാനിന്ന് അവസാനിപ്പിക്കാം. ഒരുപാട് സമ്പത്തുമായിട്ട് മനസ്സമാധാനമില്ലാതെ കഴിയുന്നതിനേക്കായും കുറച്ച് സമ്പത്തുമായിട്ട് സമാധാനത്തോടെ കഴിയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ കുറച്ച് സമ്പത്ത് സംശുദ്ധമായ സമ്പത്തായിരിക്കും. നമ്മുടെ സമ്പത്ത് സംശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല, മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. മനസ്സിന് സമാധാനവും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടാകുന്ന രീതിയിലുള്ള വരുമാന മാർഗങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളുമായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.